നമസ്കാരം. ഞാനൊരു നിറഞ്ഞ കുടുംബത്തിൽ ജനിച്ച് വളർന്നിട്ടുള്ള ഒരാളാണ്. അച്ചച്ചൻ, അച്ചമ്മ, അച്ഛൻ, അമ്മ, അച്ഛൻ്റെ ഏട്ടൻ, വല്യച്ഛൻ, 3 പാപ്പന്മാർ, അമ്മായി, അങ്ങനെ ഒരുപാട് പേരുള്ളൊരു കുടുംബത്തിലെ ഒരു കുട്ടിയായിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് തന്നതിനേക്കാൾ കൂടുതൽ അച്ഛൻ്റെ അനിയന്മാരെന്നെ ഒരുപാട് പരിഗണിച്ചിട്ടുണ്ട്. ഒരുപാട് പരിഗണിച്ചിട്ടുണ്ട് അവരെന്നെ. അപ്പോൾ എനിക്ക് ആഴ്ചയിൽ എല്ലാ വെള്ളിയാഴ്ചയും എനിക്ക് ബാലരമ കൊണ്ടുത്തരും എൻ്റെ ഒരു പാപ്പൻ. വെള്ളിയാഴ്ചകളിൽ ആ ബാലരമയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. പക്ഷേ ആ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഞാൻ ആ ബാലരമ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ എനിക്ക് വായിക്കാൻ ഇഷ്ടമുള്ളത് മംഗളവും മനോരമയാണ്. അത് രണ്ടും അവിടെ വരുത്തും. അന്നൊക്കെ ഈ ആഴ്ച പതിപ്പുകൾ എല്ലാ വീടുകളിലും സുലഭമാണല്ലോ, എല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ഈ മംഗളം മനോരമ എല്ലാവരും വായിക്കും കേട്ടോ. അത് വീട്ടിലെല്ലാവരും, അച്ഛൻ വായിക്കും, അമ്മ വായിക്കും, പാപ്പന്മാരൊക്കെ വായിക്കും, എൻ്റെ അച്ചച്ചൻ വരെ വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ മംഗളം മനോരമയൊക്കെ. പക്ഷേ എനിക്കത് നിഷിദ്ധമായിരുന്നു. എനിക്കത് തൊടാൻ പാടില്ല, ഞാനത് വായിക്കാൻ പാടില്ല. നിനക്ക് വായിക്കാനുള്ളത് അത് അവിടെ ബാലരമ അതുണ്ട് അവിടെ, വേറെ യൂറീക്ക അങ്ങനെ എന്തോ ഒരു ബുക്കും കൂടി ഉണ്ടായിരുന്നു തോന്നുന്നു, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് അത്ര കാര്യമായിട്ട് പരിഗണിച്ചിട്ടില്ല. അപ്പം എനിക്കിഷ്ടം മംഗളം മനോരമയും വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ഒളിച്ചും പാത്തും പതുങ്ങിയും കട്ടിലിൻ്റെ അടിയിലും തലയിണയുടെ അടിയിലും, എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞാൻ കുളിമുറിയിലേക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ട് ഈ മംഗളം മനോരമയൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ വായിക്കാൻ. അപ്പോൾ എന്താ പറയുക, അതിങ്ങനെ തുടരും തുടരും പറഞ്ഞിട്ട് എനിക്ക് CV Nirmala, അതുപോലെ ജോയ്സി, മെഴുവേലി ബാബുജി, സുധാകർ മംഗളോദയം, പിന്നെ എന്താ പറയുക, ഒരു പ്രേത നോവലൊക്കെ എഴുതുന്ന ഒരു നോവലിസ്റ്റ് ഉണ്ട്. അവരുടെയൊക്കെ ഒരു ഞാൻ ഭയങ്കര ഏറ്റുമാനൂർ അങ്ങനെ ഒരു ഒരു ഇത് വായിക്കാൻ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിലുള്ളവർ കാത്തിരുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കാത്തിരുന്നിട്ടുണ്ട് ഈ മംഗളും മനോരമയും വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഏറ്റവും ചെറിയ അനിയൻ, മൂപ്പര് എനിക്കൊരു പാരയായിരുന്നു, പാപ്പൻ, എൻ്റെ പാപ്പൻ. പക്ഷേ എൻ്റെ കുട്ടിക്കാലം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു കുട്ടിക്കാലമായിരുന്നു. നമ്മുടെ വീട്ടിൽ ഒരുപാട് പരാധീനതകളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു അന്നത്തെ കാലം അങ്ങനെയാണല്ലോ, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും അങ്ങനെ കുറച്ച് കറുത്ത അധ്യായങ്ങൾ. അപ്പോൾ എന്താ, എൻ്റെ ആ കുട്ടിക്കാലം മനോഹരമാക്കിയതിൽ ഒരുപാട് പങ്കുള്ള ഒരാളാണ് എൻ്റെ ചെറിയ പാപ്പൻ. എനിക്കിന്നും എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ കുറച്ച് ചിരിച്ച് കളിച്ച് ഞാൻ പറയുന്നതിൽ എൻ്റെ ആ ചെറിയ പാപ്പൻ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അദ്ദേഹം ഇത് കണ്ടുപിടിച്ചു, ഞാൻ ഈ മംഗളും മനോരമയും വായിക്കുന്നുണ്ടെന്ന് അദ്ദേഹം കണ്ടുപിടിച്ചിട്ട് അതെൻ്റെ അമ്മയോട് പറഞ്ഞു, ഇവൾ ഇതൊക്കെയാണ് വായിക്കണത്, ഇവൾ വെറുതെ അല്ല, ഇവൾക്ക് ഇതൊക്കെയാണ് ഇപ്പം തന്നെ എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായിട്ട്. അന്ന് ഈ ബുക്ക് വായിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കുറ്റമാണ്, വലിയൊരു അപരാധമാണ്. കുടുംബത്ത് ഇത് വായിക്കരുത് എന്നുള്ളതാണ്, നമ്മൾ കുട്ടികൾ വായിക്കരുത്, കുടുംബത്തെ കുട്ടികളിത് വായിക്കരുത് എന്നാണ് അലിഖിത നിയമമാണത്.
അപ്പോൾ എന്താ ഇവരിത് കണ്ടുപിടിച്ച്, പാപ്പനിത് കണ്ടുപിടിച്ച് എൻ്റെ അമ്മയോട് പറഞ്ഞ്, എൻ്റെ അമ്മ എന്നെ പറയാത്ത എണ്ണമൊന്നുമില്ല. എനിക്കിന്നും നല്ല അതിങ്ങനെ നോവൽ വായിക്കുന്നത് പോലെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ കട്ടിൽ കിടക്കുകയാണ്. അപ്പം എൻ്റെ അമ്മ ഇങ്ങനെ തുണി മടക്കി വയ്ക്കുമ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ അമ്മ അന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ജീവിതം പകുതിയിലെത്തിയവർ, ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിതം കഴിഞ്ഞു പോയവരാണ് ഇങ്ങനെയുള്ള നോവലുകളൊക്കെ വായിക്കുന്നത്, ഇത്തരത്തിലുള്ള ബുക്കുകളൊക്കെ വായിക്കുന്നത്. നിനക്ക് വായിക്കാനും പഠിക്കാനും വേറെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ ഇത് കുട്ടി വായിക്കരുത്. ഞാനൊരു 7, 8, 9 ആ ഒരു കാലഘട്ടത്തിലാണ് കേട്ടോ ഇതൊക്കെ നടക്കുന്നത്. 7-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 9, 10-ാം ക്ലാസ്, ആ ഒരു കൗമാരപ്രായത്തിലേക്ക് കടക്കുക. അന്നൊക്കെ ഇന്നെനിക്ക് മനസ്സിലാവും, എൻ്റെ മകനോട് ഞാൻ അരുത് എന്ന് പറയുമ്പോൾ അവൻ കാണിക്കുന്ന ചില ചേഷ്ടകൾ കാണുമ്പോൾ ഞാൻ എന്നെ അതിൽ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ മകൾ വളർന്നു വരുമ്പോൾ ഇനി കുറച്ചുകൂടി എനിക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ അന്ന് എൻ്റെ അമ്മ എന്നോട് ഇത് വായിക്കുന്നതിനെ ചൊല്ലിയിട്ട് എൻ്റെ അമ്മ എന്നോട് തർക്കിക്കുമ്പോൾ ഞാനിങ്ങനെ എൻ്റെ ചെവിയിൽ ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ ഒന്ന് നിർത്തുമോ എന്നുള്ള മട്ടിൽ എനിക്കിത് കേൾക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ അവരെ അസ്വസ്ഥപ്പെടുത്തിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം ഈ ഒരു നോവലുകൾ ഈ ആഴ്ചപ്പതിപ്പ് വായിച്ചതിനെ ചൊല്ലിയിട്ട് കുറച്ചൊന്നല്ല ഞാൻ ചീത്ത കേട്ടിട്ടുള്ളത്. ആളാം വീതം ഞാൻ ചീത്ത കേട്ടിട്ടുണ്ട് ഇത് വായിച്ചതിൽ. പക്ഷേ ഇതിപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിന്ന് ഒരു ബുക്ക് വായിക്കാനെടുത്തു. സുധാകർ മംഗളോദയത്തിൻ്റെ വിളക്ക് വെച്ച സമയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോവൽ ഇതാ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇതിനൊരു 10-50 പേജായി. അപ്പോൾ ഈ പേര് കണ്ടപ്പോഴേ, ഈ സുധാകർ മംഗളോദയം എന്ന് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മെമ്മറി കുറേ പിന്നിലേക്ക് പോയി. കാരണം ഈ പേര് മംഗളം മനോരമയിലും ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിക്കാൻ വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ നമ്മൾക്ക് ചിലതൊക്കെ ഇങ്ങനെ ഓർമ്മ ഒരു ഭയങ്കരമായിട്ട് നമുക്കൊരു അന്ന് നമ്മളൊരുപാട് വിഷമിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇന്നിപ്പോൾ അത് ആലോചിക്കുമ്പോൾ ഒരു ചിരിയോട് കൂടിയൊരു എന്തായിരുന്നു അന്ന് അങ്ങനെ പറഞ്ഞത്, എന്തിനായിരുന്നു അത് വിലക്കിയത്, എന്തിനായിരുന്നു അങ്ങനെ ജീവിതവുമായി കണക്ട് ചെയ്ത് എൻ്റെ അമ്മ എന്നോടത് പറഞ്ഞത്, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ജീവിതം കഴിഞ്ഞു പോയവർ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഒരു പക്ഷേ അത് ഞാൻ കുട്ടിയായതുകൊണ്ട് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടത് കാരണം അതിൽ ദാമ്പത്യം, ലൈംഗികത, അതുപോലെ അക്രമം, അങ്ങനെ പ്രണയം, വിരഹം, ഇതൊക്കെയാണല്ലോ അന്നത്തെ നോവലുകളിലൊരു പ്രധാന. ഇന്നുമുണ്ട്, പക്ഷേ മംഗളം മനോരമയിലൊക്കെ അത് കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടല്ലേ അങ്ങനത്തെ തരത്തിലുള്ള നോവലുകൾ ഉണ്ടാവുക. അപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അന്നതൊന്നും അറിയരുത് എന്നുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഒരു 70 വയസ്സാണ് ഒരു മനുഷ്യൻ്റെ ശരാശരി ആയുസ് എങ്കിൽ, ആയുർദൈർഘ്യമെങ്കിൽ, ഞാനതിൻ്റെ നേർപകുതിയിലെത്തി. ഇനി അറിയാത്തതായിട്ടൊന്നുമില്ല. ജീവിതത്തിലെ എല്ലാ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. ഇനി അനുഭവിക്കാനൊന്നുമില്ല, എല്ലാം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സുധാകർ മംഗളോദയം എന്ന് പറയുന്ന ഒരു പേര് കേട്ടപ്പോൾ, ആ ഒരു നോവലിസ്റ്റിനെ വീണ്ടും വായിക്കാൻ കയ്യിലെടുത്തപ്പോൾ, ഒരു നോവൽ വായിക്കാൻ കയ്യിലെടുത്തപ്പോൾ പഴയ ആ കുട്ടിക്കാലം മനസ്സിലേക്കിങ്ങനെ ഓർമ്മ വന്നു.